വയനാട്ടിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴക്കാലക്കെടുതിയിലുണ്ടായ ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെല്ലാം നിരവധി ജീവനുകളാണ് നമുക്ക് നഷ്ടമായത്. ആ ഒരു പശ്ചാത്തലത്തിൽ നിരവധി വീഡിയോകൾ നമ്മുടെ എം ജെ ഫിലിംസിൽ നിന്നും നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നമ്മൾ ഇതിനിടയിൽ ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം മുമ്പ് റിലീസായ Vikram നായകനായിട്ട് അഭിനയിക്കുന്ന പാ രഞ്ജിത്തിന്റെ തങ്കലാൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് അവരെ സഹായിക്കുന്നതിനു വേണ്ടി പ്രൊമോഷൻ പരിപാടികൾ റദ്ദാക്കി. ആ പ്രൊമോഷൻ പരിപാടികൾക്ക് ചെലവാക്കേണ്ട തുക വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൊടുക്കുമെന്ന് അവർ പ്രഖ്യാപിക്കുകയുമുണ്ടായി. വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ പ്രഖ്യാപനം കേരളത്തിലെ ജനങ്ങൾ ഏറ്റുവാങ്ങിയത്. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് തങ്കലാൻ എന്ന സിനിമയെക്കുറിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് തങ്കലാന്. ഈ സിനിമയുടെ ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത് ഏതാണ്ട് വയനാട്ടിലെ ആ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൂടിയാണ്. ഈ സിനിമ കാണുന്നതിന് കുറച്ച് മുമ്പ് വയനാടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എനിക്ക് ലഭ്യമായിട്ടുള്ള ചില വിവരങ്ങൾ വെച്ച് തങ്കലാൻ എന്ന സിനിമ എങ്ങനെ വയനാടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൂടി ഇന്ന് നമുക്ക് ചർച്ചാ വിഷയമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചരിത്രവും മിത്തും മാജിക്കൽ റിയലിസവും ഒക്കെ ചേർന്ന ഒരു പീരിയോഡിക്കൽ ടൈം ട്രാവലർ മൂവി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തങ്കലാൻ മനോഹരമായ ദൃശ്യ അനുഭവങ്ങളുടെ കാഴ്ചകളാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. ഭൂമിക്കും തൊഴിലെടുക്കുന്നതിനുള്ള കൂലിക്കും അവനവൻ്റെ സ്വത്വത്തിനും അതുപോലെ തന്നെ നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു പാ രഞ്ജിത്തിന്റെ ആദ്യകാല സിനിമകളിലെല്ലാം നമ്മൾ കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായ ആട്ടക്കത്തി മുതൽ കബാലി, മദ്രാസ്, കാല തുടങ്ങിയ സിനിമകളിലെല്ലാം തന്നെ ഒരു ജനതയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ പോരാട്ടത്തിൻ്റെയും ഛിദ്രശക്തികൾക്ക് നേരെയുള്ള സമരങ്ങളുടെയും ഒക്കെ മാതൃകകളാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ എല്ലാം കാതലായ കഥ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അത്തരത്തിൽ പരിഗണിച്ചാൽ പാ രഞ്ജിത്തിന്റെ മാസ്റ്റർ പീസ് സിനിമകളിലൊന്നാണ് തങ്കലാൻ. നിരവധി മലയാള സിനിമകളിൽ സഹനടനായി അഭിനയിച്ച് സേതു എന്നൊരൊറ്റ തമിഴ് സിനിമയിലൂടെ സൂപ്പർ സ്റ്റാറായി മാറിയ നടനാണ് Vikram. പിതാമകൻ, ദൈവത്തിരുമകൻ, അന്യൻ എന്ന സിനിമകളിലെല്ലാം തകർത്തഭിനയിച്ച Vikram ഇന് ഒരു പൂ പറിക്കുന്ന ലാഭത്തോടു കൂടി അഭിനയിക്കാവുന്ന കഥാപാത്രമാണ് തങ്കലാൻ. നായികയായ മലയാളത്തിൻ്റെ സ്വന്തം പാർവതി തിരുവോത്താകട്ടെ ഗംഗമ്മ എന്ന കഥാപാത്രമായി ഈ സിനിമയിൽ തകർത്തഭിനയിക്കുകയാണ്. ഉള്ളൊഴുക്കിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഗംഗമ്മ എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമാക്കി തീർത്തിട്ടുണ്ട് പാർവതി തിരുവോത്ത്. മാളവിക മോഹന്റെ കരിയർ ബെസ്റ്റാണ് ആരതി എന്ന കഥാപാത്രം. വെള്ളക്കാരനായ ക്ലെമന്റ്, പശുപതി തുടങ്ങിയ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന മുഴുവൻ നടീനടന്മാരും സിനിമയ്ക്ക് ഏറ്റവും നന്നായിട്ട് ഒതുങ്ങുന്ന രീതിയിൽ തകർത്തഭിനയിച്ചിട്ടുണ്ട് എന്ന് കൂടി പറയേണ്ടി വരും. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ സ്വർണം തേടിയുള്ള വൈദേശികരുടെ യാത്രയിൽ അവരോടൊപ്പം ചേർന്നുകൊണ്ട് ദക്ഷിണേന്ത്യയിലെ ബേപ്പൂർ എന്ന ഗ്രാമത്തിൽ നിന്നും അവിടെ ജന്മിക്ക് കീഴിൽ അടിമപ്പണിയെടുക്കുന്ന കുറേ ഗ്രാമവാസികൾ ചേർന്ന് നടത്തുന്ന സ്വർണത്തിന് വേണ്ടി നടത്തുന്ന അന്വേഷണം കൂടിയാണ് തങ്കലാൻ. ഗ്രാമമുഖ്യനായ ജന്മിയുടെ ഭൂമിയിൽ കൂലിപ്പണിയെടുത്ത് നരകതുല്യമായ ജീവിതം നയിച്ചിരുന്ന പരിയാസ് എന്ന ഗോത്രവിഭാഗത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണ് തങ്കലാൻ എന്ന സിനിമ. അത്ഭുതങ്ങളുടെ ദൃശ്യ ആവിഷ്കാരമാണ് തങ്കലാൻ. ഇതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്ന കിഷോർ കുമാർ, ജി വി പ്രകാശിൻ്റെ സംഗീതമൊക്കെ സിനിമയോട് ഏറ്റവും അടുത്ത് നിൽക്കുകയാണ്. സിനിമയുടെ വസ്ത്രാലങ്കാരവും മേക്കപ്പുമൊക്കെ അതിഗംഭീരമാണ്. സമകാലിക ഇന്ത്യൻ സിനിമയിലെ മിടുക്കരായ ആർട്ടിസ്റ്റുകൾ, കലാകാരന്മാർ അണിനിരന്നിട്ടും ഈ സിനിമ പലപ്പോഴും പ്രേക്ഷകരെ മടുപ്പിക്കുന്നത് ഈ സിനിമയിലെ വലിച്ചു നീട്ടലുകളാണ്. രണ്ടര മണിക്കൂറിലധികമുണ്ട് ഈ സിനിമയുടെ ദൈർഘ്യം. ഒരു പക്ഷേ പത്തോ പതിനഞ്ചോ മിനിറ്റ് കുറവ് വരുത്തിയിരുന്നെങ്കിൽ ആർ കെ ശെൽവ എന്ന എഡിറ്ററുടെ കത്രിക കുറച്ച് കൂടി വലിച്ച് നീട്ടലുകൾ കുറച്ചിരുന്നുവെങ്കിൽ സിനിമ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി നന്നായിട്ട് അനുഭവപ്പെട്ടേനെ. തങ്കലാൻ എന്ന സിനിമയുടെ ചരിത്രവും ഇതിൻ്റെ പശ്ചാത്തലവും ഒക്കെ പരിശോധിക്കുമ്പോൾ വയനാട് എന്ന പ്രദേശവുമായി ഈ സിനിമ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന കാര്യം കൂടി ഒന്ന് പരിശോധിക്കുവാനാണ് ശ്രമിക്കുന്നത്. നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ സിനിമയ്ക്ക് വയനാടിൻ്റെ ചരിത്രവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അതിലേക്കാണ് നമ്മൾ ഇനി വരാൻ വേണ്ടി പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ വയനാട്ടിലെയും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽപ്പെട്ട ഗൂഡല്ലൂർ താലൂക്കിലെ പന്തല്ലൂർ, ദേവാല എന്നിടങ്ങളിലുമൊക്കെ വലിയ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്നുള്ള ധാരണ യൂറോപ്യന്മാർക്കിടയിൽ പരക്കുകയും അവർ ഈ സ്വർണ്ണഖനികൾ തേടി, സ്വർണ്ണ നിക്ഷേപങ്ങൾ തേടി വയനാട്ടിലേക്കും തമിഴ്നാട്ടിലെ നീലഗിരിയിലേക്കുമൊക്കെ എത്തിപ്പെടുകയുണ്ടായി. വയനാട്ടിലെ ഇപ്പോഴത്തെ ഗ്രാമപഞ്ചായത്തുകളായ തരിയോട്, തവിഞ്ഞാൽ, മേപ്പാടിയിലെ ഇപ്പോൾ അപകടമുണ്ടായ ചൂരൽമല, അതുപോലെ തന്നെ നീലഗിരിയിലെ പന്തലൂർ, ദേവാല എന്നിവിടങ്ങളിലെല്ലാം ഈ സ്വർണ്ണഖനികൾ തേടി, സ്വർണ്ണ നിക്ഷേപങ്ങൾ തേടി വെള്ളക്കാർ ഓടി നടന്നു. ചുരുങ്ങിയ ചെലവിൽ സ്വർണം കുഴിച്ചെടുക്കാമെന്നുള്ള ധാരണയിൽ ഇവിടങ്ങളിലെത്തിയ സായിപ്പന്മാർ വെള്ളക്കാർ തമ്മിൽ നിരന്തരമായ സംഘട്ടനങ്ങളും സംഘർഷങ്ങളുമൊക്കെ പതിവായിരുന്നു. മുപ്പതിലധികം രജിസ്റ്റേർഡ് കമ്പനികളാണ് ഇത്തരത്തിൽ വയനാട്ടിൽ മാത്രം പ്രവർത്തിച്ചിരുന്നത്. വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഖനന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു അന്ന് തരിയോട്. തരിയോടിന് ആ പേര് വന്നത് തന്നെ തരിച്ചെടുക്കുന്നത് എന്ന അർത്ഥത്തിലായിരിക്കാമെന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെ തരിയോട് ചൂരണി എന്ന സ്ഥലത്ത് ആയിരത്തിലധികം ഏക്കർ ഭൂമി സ്മിത്ത് എന്ന വെള്ളക്കാരനായ സായിപ്പും അദ്ദേഹത്തിൻ്റെ ഭാര്യ ലിസി സ്മിത്തും ചേർന്ന് പതിച്ചു വാങ്ങുകയുണ്ടായി. അവരവിടെ ബംഗ്ലാവും തൊഴിലെടുക്കുന്നവർക്ക് പാർക്കുന്നതിനുള്ള ലയങ്ങളും ഉണ്ടാക്കി. തങ്ങളുടെ തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന അടിമകളോട് വളരെ മോശമായി പെരുമാറിയിരുന്ന ജന്മികളിൽ നിന്ന് വ്യത്യസ്തമായി സ്മിത്ത് തൻ്റെ തൊഴിലാളികളോട് മാന്യതയോടെ പെരുമാറുകയും അവർക്ക് കൃത്യമായ കൂലി നൽകുകയും ചെയ്തു. എന്നാൽ നീതിമാനും നിഷ്കളങ്കനുമായിരുന്ന സ്മിത്ത് ഉദ്ദേശിച്ചതുപോലെ സ്വർണ്ണഖനനം ലാഭകരമായിരുന്നില്ല. ഇതിനിടയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ഖനനം ചെയ്തെടുക്കുന്ന സ്വർണം കൂലിക്ക് പോലും തികയില്ല എന്ന് തിരിച്ചറിഞ്ഞ പല രജിസ്റ്റേർഡ് കമ്പനികളും സായിപ്പന്മാരും ഇവിടെ നിന്ന് വിട്ടു പോവുകയുണ്ടായി.
എന്നാൽ ഇവിടെ തന്നെ തുടർന്ന പാവം സ്മിത്ത് സായിപ്പാകട്ടെ കടം കയറി മുടിഞ്ഞ് അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ചു പോയ അയ്യായിരത്തിലധികം ഖനികളുണ്ട് ഇപ്പോഴും പന്തലൂരും ദേവാലയിലുമൊക്കെ. ഈ പ്രദേശങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള പലരും ഇപ്പോഴും സ്വർണമെന്ന മായക്കാഴ്ചകൾ തേടി ഈ ഖനികളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തങ്കലാൻ എന്ന സിനിമയുടെ കഥയും പശ്ചാത്തലവുമൊക്കെ കോലാർ സ്വർണ്ണഖനിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അന്വേഷണങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് അവിടെ നടന്ന സ്വർണ്ണ ഖനനവുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രമൊക്കെയാണ് എങ്കിലും, അങ്ങനെയാണ് അതിൽ കാണിക്കുന്നതെങ്കിലും, ഒരു പ്രദേശവാസി എന്ന നിലയിൽ, ഒരു വയനാട്ടുകാരൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് നീലഗിരിയോട് ചേർന്ന് കിടക്കുന്ന ഇടത്ത് താമസിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ സിനിമ കാണുമ്പോൾ എൻ്റെ മനസ്സിലൂടെ ഓടിയെത്തിയത് ഇതിലെ ദൃശ്യങ്ങൾ, ഇതിലെ കാഴ്ചകൾ, ഇതിലെ ഗ്രാമവാസികളുടെ സന്തോഷങ്ങളും അവർ അനുഭവിക്കുന്ന സങ്കടങ്ങളും എല്ലാം കണ്ടുവന്നപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ അന്ന് ഈ സ്വർണ്ണഖനികളിൽ പണിയെടുത്തിരുന്ന തദ്ദേശീയരായ ഗ്രാമവാസികളെക്കുറിച്ചും അവിടേക്ക് കടന്നു വന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അടിമത്തൊഴിലാളികളെക്കുറിച്ചുമൊക്കെ ചിന്തിച്ചു കൊണ്ടേയിരുന്നു. ആ ഒരു ഉൾക്കാഴ്ചയുടെ ബലത്തിൽ ഈ സിനിമ കണ്ടതുകൊണ്ട് തന്നെ എനിക്ക് ഈ സിനിമ വളരെ അനുഭവേദ്യമായി തോന്നി. നിങ്ങൾക്കും ഈ സിനിമ അങ്ങനെ അനുഭവപ്പെടുത്തുന്ന ഒന്നായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊരു സിനിമയുമായി നമുക്ക് വീണ്ടും കാണാം.